കോതമംഗലം രൂപതയിലെ ദിവ്യകാരുണ്യ പ്രയാണം KALOOR സെന്റ് ജോൺസ് ദേവാലയത്തിൽ ഭക്തി നിർഭരമായ സ്വീകരണം. കരിമണ്ണൂർ ഫൊറോനയിലെ ഉപ്പുകുന്ന് സെന്റ് അൽഫോൺസ ദേവാലയത്തിൽ ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ അർപ്പിച്ച വിശുദ്ധ കുർബാനയോടെയാണ് ദിവ്യകാരുണ്യ പ്രയാണം തുടക്കമായത്. രൂപതയിലെ പതിനാല് ഫൊറോനകളിലും പതിനാല് ദിവസങ്ങളിലായാണ് പ്രയാണം നടത്തുന്നത്. രൂപതയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ദിവ്യകാരുണ്യ പ്രയാണം നടത്തുന്നത്. പ്രത്യേകം അലങ്കരിച്ച വാഹനത്തിൽ ദിവ്യകാരുണ്യം രൂപതയിലെ മുഴുവൻ ഇടവകകളിലും എത്തിച്ചേരും. ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ ആരോലിച്ചാലിൽ, സഹവികാരി ഫാദർ നിക്കോളാസ് മൂലശ്ശേരി, കൈക്കാരന്മാരായ ജോർജ് ജോസഫ് പാമ്പയ്ക്കൽ, ജോസ് ജോസഫ് കാരക്കുന്നൽ, ഷാജി ജേക്കബ് അറയ്ക്കൽ സ്വീകരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഭക്തി നിർഭരമായ ദിവ്യകാരുണ്യ പ്രയാണം ദേവാലയത്തിലെ പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ശേഷം ഇടവകയിലെ വിവിധ പ്രദേശങ്ങളിൽ പ്രയാണം നടത്തി. വീടും പരിസരവും പ്രത്യേകം അലങ്കരിച്ചും തിരികൾ കത്തിച്ചും പൂക്കൾ വിതറിയുമാണ് വിശ്വാസികൾ പ്രാർത്ഥനാപൂർവം സ്വീകരിച്ചത്. ഏപ്രിൽ പതിനൊന്നിന് കോതമംഗലത്ത് ദിവ്യകാരുണ്യ പ്രയാണത്തിന് സമാപനം കുറിക്കും.
തൂവെള്ളമെഴുകായി തീർത്തിടുമോ നിനക്കായി ലോകത്തിൽ ഉരുകിടുവാൻ. തൂവെള്ളമെഴുകായി തീർത്തിടുമോ നിനക്കായി ലോകത്തിൽ ഉരുകിടുവാൻ. എന്നുള്ളിൽ കനലായി വാണിടുമോ നാഥ, ഇനിയുള്ള കാലം ഞാൻ ജ്വലിച്ചിടുവാൻ. എന്നുള്ളിൽ കനലായി വാണിടുമോ നാഥ, ഇനിയുള്ള കാലം ഞാൻ ജ്വലിച്ചിടുവാൻ. ആഴത്തിൽ വിശ്വാസമേകി എന്നെ ലോകത്തിൽ സാക്ഷിയായി തീർത്തിടേണേ. ഈ ലോകദുഃഖങ്ങൾ നീക്കി എന്നെ നിന്റേതു മാത്രമായി തീർത്തിടേണേ.
ഒഴുകുന്ന നദിയായി തീർത്തിടുമോ നിനക്കായി ഭൂമിയെ കഴുകിടുവാൻ. തൂവെള്ളമെഴുകായി തീർത്തിടുമോ നിനക്കായി ലോകത്തിൽ ഉരുകിടുവാൻ. തൂവെള്ളമെഴുകായി തീർത്തിടുമോ നിനക്കായി ലോകത്തിൽ ഉരുകിടുവാൻ. എന്നുള്ളിൽ കനലായി വാണിടുമോ നാഥ, ഇനിയുള്ള കാലം ഞാൻ ജ്വലിച്ചിടുവാൻ. എന്നുള്ളിൽ കനലായി വാണിടുമോ നാഥ, ഇനിയുള്ള കാലം ഞാൻ ജ്വലിച്ചിടുവാൻ. ആഴത്തിൽ വിശ്വാസമേകി എന്നെ ലോകത്തിൽ സാക്ഷിയായി തീർത്തിടേണേ. ഈ ലോകദുഃഖങ്ങൾ നീക്കി എന്നെ നിന്റേതു മാത്രമായി തീർത്തിടേണേ.